ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും BAAN Vlogsൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോകളൊക്കെ കണ്ടിട്ട് നമുക്കിപ്പോൾ ഒരുപാട് കമൻറ്റുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പലർക്കും പല രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഡൗട്ട് എന്തായാലും എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് അറിയിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകൾ ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റുകൾക്കുള്ള ആൻസറാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ പാക്ക് ചെയ്യുന്ന ഐറ്റം നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മുടെ ഫ്രെയിംസ് ആണ് കേട്ടോ. ഫ്രെയിംസ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ ലൂസായിട്ട് വാങ്ങിച്ചിട്ട് അത് റീപാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്തേക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വീഡിയോകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതായിരിക്കും. അവർക്കും ഈ ഒരു വീഡിയോ ഒക്കെ ഒന്ന് ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വന്നിട്ടുള്ള കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 10 രൂപ റേറ്റിൽ പാക്കറ്റ് ചെയ്യണമെങ്കിൽ എത്ര ഗ്രാം എടുക്കണം എന്നുള്ളതാണ് കേട്ടോ ക്വസ്റ്റ്യൻ. അതായത് 10 രൂപയുടെ പാക്കറ്റാണ് നമ്മൾ നിറയ്ക്കുന്നത്. ഒരു ബോർഡിൽ 10 പാക്കറ്റുകളാണ് ചെയ്യുന്നത്. അപ്പോൾ 100 രൂപയ്ക്ക് വിൽക്കാനായിട്ടുള്ള വിറ്റ് കഴിഞ്ഞാൽ 100 രൂപ നമുക്ക് അതിൽ നിന്നും കിട്ടുന്ന ഒരു ബോർഡാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ഈ ബോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൽ 40 രൂപയുടെ ഐറ്റമേ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി 30 രൂപ നമുക്ക് ലാഭം വേണം. അതുപോലെ തന്നെ ഒരു 30 രൂപ കടക്കാർക്കും മാർജിനായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റൂ, 40 രൂപയുടെ ഐറ്റം, അതായത് ബോർഡ്, പാക്കറ്റ്, പിന്നെ നമ്മൾ നിറയ്ക്കുന്ന സാധനം, ഇതെല്ലാം കൂടെ വരുന്ന സമയത്ത് 40 രൂപയുടെ ചിലവേ നമുക്ക് വരാനായിട്ട് പറ്റുള്ളൂ. ഒരു ബോർഡിൽ വരുന്ന ചിലവ് എന്ന് പറയുന്നത് 40 രൂപയായിരിക്കണം. അത് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഏകദേശം ഒരു 35 ഗ്രാം വരെ നമുക്ക് ഒരു പാക്കറ്റിൽ നിറയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ 10 രൂപ റേറ്റിൽ വരുന്ന പാക്കറ്റിൽ നമ്മൾ നിറയ്ക്കുന്നത് 35 മുതൽ 40 ഗ്രാം വരെയാണ് കേട്ടോ. പിന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത് എവിടെയാണ് നമ്മളിത് വിൽക്കുന്നത് എന്നുള്ളതാണ്. നമുക്കിത് നമ്മുടെ തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ കടകളുണ്ടാവുമല്ലോ, പെട്ടിക്കടകൾ, അവിടെ കൊണ്ടുപോയിട്ട് വിൽക്കാം. ഇനി വലിയ കടകളാണെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് ചോദിക്കാവുന്നതാണ്. ഒരു ചോദ്യമല്ലേ, നമ്മുടെ ഐറ്റം അവിടെ സെല്ലാവുകയാണെങ്കിൽ നമുക്കത് പ്രോഫിറ്റ് ആണല്ലോ. അതുപോലെ തന്നെ അവർക്കും ഒരു സൈഡായിട്ടൊരു പ്രോഫിറ്റ് കിട്ടുന്നതാണ്. കാരണം അതിൻ്റെ പുറത്ത് അവർക്ക് എക്സ്ട്രാ മെനക്കേടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സൈഡായിട്ട് ജസ്റ്റ് ഒന്ന് പറിച്ച് പറിച്ച് കൊടുക്കേണ്ട ഒരു ഐറ്റം അല്ലേ. അപ്പോൾ ജസ്റ്റ് അത് വെക്കുന്നത് കൊണ്ട് അവർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ പലരും നമ്മളെ സ്വീകരിക്കത്തേ ഉള്ളൂ, ആരും റിജക്റ്റ് ചെയ്യില്ല. ഇനി റിജക്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ആ വഴിക്ക് പോവണ്ട. എങ്കിലും നമുക്ക് അടുത്ത തവണയും നമ്മുടെ ഐറ്റം മാറ്റി കൊണ്ടുവരുന്ന സമയത്ത് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, അവരോട് ചോദിച്ചു നോക്കാം നമ്മുടെ ഐറ്റം എടുക്കുമോ എന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ കടകളുണ്ടാകും, അവിടെ പോയിട്ട് നമുക്കിത് സെയിൽ ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. ഇപ്പോൾ ബീച്ച് സൈഡിലൊക്കെയുള്ള കടകളിലാണെങ്കിൽ കടല ഐറ്റംസും ഇതുപോലുള്ള സ്നാക്സ് ഐറ്റംസൊക്കെ നല്ല ധാരാളമായിട്ട് പോകും. ഈ ഫ്രൈ എംസ് ഉണ്ടല്ലോ, നമ്മളിപ്പം ഫ്രൈ എംസ് ഇത് ഫ്രൈ ചെയ്തിട്ട് കുറച്ച് എരിവൊക്കെ ആക്കിയിട്ട് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ബീച്ച് സൈഡിലൊക്കെയുള്ള കടകളിൽ നന്നായിട്ട് നമുക്ക് ചിലവാവും എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ നിന്ന് നല്ല രീതിയിൽ പ്രോഫിറ്റും കിട്ടും. അപ്പോൾ ഇതും ചെയ്ത് നോക്കാനായിട്ട് പറ്റുന്ന ഒന്നാണേ. മൂന്നാമതായിട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ മെഷീനൊക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കുക എന്നുള്ളത്. ഞാൻ വാങ്ങിയിട്ടുള്ള എൻ്റെ രണ്ട് മെഷീനുകളും, അതായത് വെയിങ് മെഷീനാണെങ്കിലും സീലിംഗ് മെഷീനാണെങ്കിലും ഓൺലൈനായിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ നടന്ന സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അന്ന് നമുക്കൊരു ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് ആ മെഷീൻ കിട്ടി. അതും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള കടകളിൽ പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഈ സ്റ്റേഷനറി കടകളൊക്കെ ഉണ്ടല്ലോ, എല്ലാ ഐറ്റംസും വിൽക്കുന്ന, ഈ മെഷീനറീസും എല്ലാം വിൽക്കുന്ന കടകളുണ്ടാവില്ലേ, അങ്ങനെയുള്ള കടകളിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി അന്വേഷിച്ച് കഴിഞ്ഞാൽ മതി. നമ്മൾ അന്വേഷിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള കടകളിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ ഈസി ആയിട്ട് നമ്മുടെ ഫോൺ എടുക്കുക, ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുക. ഇതാണ് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ 1 കിലോഗ്രാം കടലയ്ക്ക് എത്ര റേറ്റ് ഉണ്ട് എന്നുള്ളതാണ്. നിലവിലിപ്പം കടലയുടെ റേറ്റ് വന്നിട്ട് 160 രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ കടയിൽ പോയി നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 160 രൂപ വരുന്നുണ്ട്. അപ്പം നമ്മൾ ബൾക്കായിട്ട് കുറേ ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുമ്പം നമുക്കതൊരു 140 130 രൂപയ്ക്കൊക്കെ അവർ അഡ്ജസ്റ്റാക്കി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ 1 കിലോ പാക്കറ്റിൽ നിന്ന് നമുക്ക് എത്ര പാക്കറ്റ് കിട്ടുന്നു? 1 കിലോ ആണെങ്കിൽ നമുക്ക് 30 പാക്കറ്റും പിന്നെ അഡീഷണലായിട്ട് ഒരു 3-4 പാക്കറ്റും കൂടെ കിട്ടും. അതായത് 3 ബോർഡ് റെഡിയാക്കിയെടുക്കാം. 1 കിലോയിൽ നിന്ന് 3 ബോർഡുകളാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റുക. 10 പാക്കറ്റുകൾ വരുന്ന 3 ബോർഡുകൾ റെഡിയാക്കിയെടുക്കാം.
പിന്നെ എങ്ങനെ സെല്ല് ചെയ്യാം എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു. എങ്ങനെ സെല്ല് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്തുള്ള കടകളിൽ പോവുക, അവരോട് കാര്യം പറയുക, നമ്മളിങ്ങനെ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ നമ്മുടെ ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, ഇവിടെ എടുക്കുമോ എന്നുള്ളത് ചോദിക്കുക. ഇതിന് ഇത്ര രൂപയാണ് റേറ്റ് വരുന്നത് എന്നുള്ളത് പറയുക, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ചില ആളുകൾ എടുക്കും, ചില ആളുകൾ എടുക്കൂല, റിജക്ഷൻസ് ഉണ്ടാവും. അത് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം. പിന്നെ ഒരാൾ റിജക്റ്റ് ചെയ്തല്ലോ, അയ്യോ ഇത് വിൽക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് മടങ്ങരുത്. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് മാറിയാൽ അടുത്ത സ്ഥലത്ത് നമ്മുടെ സാധനം സെയിലാവും. കാരണം ഇത് ഫുഡ് ഐറ്റമാണ്. അതുകൊണ്ട് നമുക്കിതിന് എന്താ പറയുക, യാതൊരു നഷ്ടവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏതൊരു ബിസിനസ്സാണെങ്കിലും അതിൽ റിജക്ഷൻസ് ഉണ്ടാവും, ആക്സെപ്റ്റൻസും ഉണ്ടാവും. ആക്സെപ്റ്റ് ചെയ്യുന്നവരും ഉണ്ടാവും, അതിനെ റിജക്റ്റ് ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കാൻ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ല, ഒരു സങ്കടവും ഒന്നും വരില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഏറ്റവും ഡിമാൻഡ് വരുന്ന ഐറ്റംസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കടകളിൽ സ്ഥിരമായിട്ട് കൊണ്ടു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു ദിവസം ചെയ്തു അടുത്ത ദിവസം മടി കാരണം നിർത്തി അങ്ങനത്തെ ഒന്നും ചെയ്യരുത്. കാരണം ഇപ്പോൾ എല്ലാ ഫീൽഡും വളരെ ടൈറ്റായിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ വിട്ട് കളഞ്ഞാൽ അവിടെ കയറാനായിട്ട് വേറെ ആളുകളുണ്ടാവും. അതായത് നമ്മുടെ പിറകെ വരുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പം പുതിയ ആളുകൾ അവിടെ സ്ഥാനം പിടിക്കും. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, നമുക്ക് ഒരു സ്ഥലത്ത് സാധനം കൊടുത്ത് അവരത് ആക്സെപ്റ്റ് ചെയ്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് വീണ്ടും ഇന്നത്തെ തിങ്കളാഴ്ച നമ്മൾ സാധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത തിങ്കളാഴ്ച നമ്മൾ വീണ്ടും അവിടെ സാധനവും കൊണ്ട് പോയിരിക്കണം. അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ലൈനിൽ സപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം കടക്കാർക്ക് സ്ഥിരമായിട്ട് ഇത് ആവശ്യമുണ്ടാവും. നമ്മളൊരു പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഡിമാൻഡ് ഉണ്ടെങ്കിൽ എപ്പോഴും ഇത് ആവശ്യമുണ്ടാവും. സ്ഥിരമായിട്ട് സപ്ലൈ ചെയ്യുന്ന ആളെ മാത്രമേ അവർ എന്ത് ചെയ്യുള്ളൂ, ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ 5 ക്വസ്റ്റ്യൻസ് ആണ്. ഇനി തുടർന്നും നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഞാൻ എനിക്കുള്ള ഈ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ആയിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് പറയൂ കേട്ടോ.